ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റ്, രണ്ട് രണ്ടല്ല രണ്ട് മൂന്ന് അപ്ഡേറ്റുകളുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്കറിയാം മുൻ ചെന്നൈയിൻ എഫ് സിയുടെ ഒരു ഫുൾ ബാക്ക് ഡിഫൻഡറൊക്കെ ആയിരുന്നു ഇനിഗോ കാൽഡറോൺ. അന്ന് എന്താ പറയുക, വിദേശ ഫുൾ ബാക്കുകളൊക്കെ കുറവായിരുന്നു. സോ ആ ഒരു സമയത്തും ചെന്നൈയിൻ എഫ് സിക്ക് കളിച്ച വളരെ മികച്ചൊരു ഫുൾ ബാക്കായിരുന്നു ഇനിഗോ കാൽഡറോൺ. എന്തായാലും അദ്ദേഹം ഹോങ്കോങ്ങിലൊരു ഫസ്റ്റ് ടയർ ക്ലബിൻ്റെ കോച്ചായിട്ട് മാറിയിരിക്കുകയാണ്. കിച്ചി എസ് സി എന്ന് പറയുന്ന ഒരു ക്ലബിൻ്റെ കോച്ചായിട്ടാണ് അദ്ദേഹം മാറിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും, ഭാവിയിൽ പിന്നെ ഇന്ത്യയിൽ വരാൻ സാധിക്കും. യെസ്, എന്തായാലും മറ്റൊരു സൈനിങ് കൂടെ നമ്മുടെ ഡയമണ്ട് ഹാർബർ എഫ് സിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. മൈക്കൽ കോട്സാർ എന്ന് പറയുന്ന ഡിഫൻഡറിനെ, സ്പാനിഷ് ഡിഫൻഡറിനെ സൈൻ ചെയ്തിരിക്കുകയാണ് നമ്മുടെ Diamond Harbour F C. So വമ്പൻ സൈനിങ്ങളാണ് ഐ ലീഗിലും നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇത് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഐ ലീഗിൽ. അല്ലെങ്കിൽ ഡയമണ്ട് ഹാർബർ എഫ് സി നാലാമത്തെ ടീം വരുമോ I S എല്ലിൽ? അത് ബോറായിരിക്കും അല്ലേ? വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് പുറത്തേക്ക് വരികയാണ്. സഞ്ജയ് ശർമ്മ എന്ന് പറയുന്ന മുൻ അണ്ടർ സെവൻറ്റീൻ ഇന്റർനാഷണൽ താരം, അതുപോലെ തന്നെ ക്ലാസിക് എഫ് എയുടെ താരത്തെ സ്വന്തമാക്കിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ. എന്തായാലും അത്യാവശ്യം നല്ലൊരു സൈനിങ് ആയിട്ടാണ് തോന്നുന്നത്. ഇതൊരു കേരള ബ്ലാസ്റ്റേഴ്സ് റിസർവ് സൈഡിന് വേണ്ടിയുള്ള സൈനിങ് ആണ്. അതായത് കെ പി എല്ലൊക്കെ കളിക്കാൻ വേണ്ടിയുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് റിസർവ് ടീമിന് വേണ്ടിയുള്ള സൈനിങ് ആണ്. ഇനി അവിടുന്ന് കളിച്ച അദ്ദേഹം എന്താ പറയുക, ബ്ലാസ്റ്റേഴ്സിൻ്റെ മെയിൻ ടീമിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. അവിടെ ചലഞ്ചസ് വളരെയധികം കൂടുതലാണ്. ബികാഷ് യുംനാം, ഹോർമിപാം റൂയിബ തുടങ്ങിയ കരുത്തരായിട്ടുള്ള താരങ്ങൾ ഡിഫൻസിലുള്ളപ്പോൾ അതൊരു യങ് താരത്തിന് ഡിഫൻസിലേക്ക് കളിക്കുക എന്ന് പറയുന്നത് പാടുള്ളൊരു കാര്യമാണ്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ Classic F A one of the best academies ആണ് ഇന്ത്യക്കുള്ളത് വെച്ച് അവിടുന്ന് വരുന്നൊരു താരമാണ്, അതുപോലെ തന്നെ മണിപ്പൂരി താരമാണ്. സോ നമുക്ക് നല്ലത് പ്രതീക്ഷിക്കാം.